Hello guys, welcome back to my channel. അപ്പോൾ ഞാനിന്ന് വന്നേക്കുന്ന ഒരു കുക്കിംഗ് വ്ളോഗായിട്ടാണ്. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന കുക്കീസാണ്. നമ്മളിപ്പോൾ കടയിൽ നിന്നൊക്കെ മേടിക്കേണ്ടത് നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു കുക്കീസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വ്ളോഗാണ് ഇന്ന് വന്നേക്കണം. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഞാനൊരു കുക്കിംഗ് വ്ളോഗായിട്ട് വരുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ആ ബെല്ലൈക്കൺ കൂടെ അമർത്തുക. അപ്പം ഞാൻ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നോട്ടിഫിക്കേഷനായി കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ വീഡിയോയിലോട്ട് കിടക്കാം.
അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആവശ്യം ഒരു കപ്പ് മൈദയാണ്. നിങ്ങളുടെ കയ്യിൽ ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ അളവ് കപ്പ് ഉണ്ടെങ്കിൽ അതിലെടുക്കുക, അല്ലെങ്കിൽ ഇതേപോലത്തെ ഒരു ഗ്ലാസ്സിലെടുക്കുക. അതിനുശേഷം നമുക്ക് വേണ്ടത് ഏഴ് ടേബിൾ സ്പൂൺ പൊടിച്ചിട്ടുള്ള പഞ്ചസാരയാണ്. അത് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ കുറവാണെന്ന് തോന്നുവാണെങ്കിൽ കുറച്ചും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അളവെടുത്തിട്ട് സ്പൂണിൽ അളവെടുത്ത് ഇട്ട് കൊടുക്കേണ്ടതാണ്. ഏഴ് ടീസ്പൂണാണ് വേണ്ടത്. ഞാനൊരു അരക്കപ്പ് പഞ്ചസാരയാണ് അടിച്ചെടുത്താണ്. അതിൽ ഏഴ് ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. എനിക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഞാൻ ഇനി ഇതിലിട്ട് ചേർക്കുന്നുള്ളൂ. അതേപോലെ നിങ്ങൾക്ക് മധുരത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. എനിക്കിപ്പോൾ ഏഴ് ടീസ്പൂൺ തന്നെ മതിയായിട്ടുണ്ടായിരുന്നുള്ളൂ. എന്ന് വെച്ചാൽ എനിക്ക് ആ അത്ര ആ ഒരു മധുരം മതിയായിരുന്നു. അപ്പോൾ അതിനനുസരിച്ചുള്ള മൈദയേ ഉള്ളായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങനെയാണ് എടുത്തേക്കണം. പിന്നെ ഞാൻ എടുത്തേക്കുന്നത് ഒരു പിഞ്ച് ഉപ്പാണ്. അതൊരു പിഞ്ച് ഉപ്പ് നമുക്കതിലേക്ക് ആവശ്യമാണ്, അതിടുക. പിന്നെ ഒരു അര ടീസ്പൂൺ വാനില എസൻസ്, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏലക്ക ഉണ്ടെങ്കിൽ ഏല ഏലക്ക പൊടിച്ചതിടുക. വാനില എസൻസ് ആണ് കുറച്ചും കൂടി നല്ലത് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അപ്പം എന്നിട്ട് നല്ലോണം അതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു ഒട്ടും കട്ടയില്ലാത്ത രീതിയിൽ മിക്സ് ചെയ്ത് വേണം എടുക്കാനായിട്ട്. അതിനുശേഷം നമുക്ക് വേണ്ടത് അരക്കപ്പ് നെയ്യാണ്. അതിൽ എനിക്ക് ഇപ്പം ഞാൻ എടുത്തേക്കണ നെയ്യിൽ അരക്കപ്പ് എനിക്ക് ഫുൾ ആവശ്യം വന്നിട്ടുണ്ടോ ഇല്ലയെന്ന് ഞാൻ ലാസ്റ്റ് പറയാം. അപ്പം ഞാൻ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ആവശ്യത്തിനനുസരിച്ച് കുഴച്ചെടുക്കുകയാണ് വേണ്ടത്. നല്ലോണം ഇങ്ങനെ കൈകൊണ്ട് നല്ലോണം കുഴച്ചെടുക്കണം. നമുക്ക് റൗണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന വിധത്തിൽ വേണം നമുക്ക് മാവ് കിട്ടാനായിട്ട്. അപ്പോൾ അതിനനുസരിച്ച് വേണം നെയ്യ് ഒഴിച്ച് കൊടുക്കാൻ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചിട്ട് വേണം നമ്മളത് ചേർത്ത് കൊടുക്കാനായിട്ട്. ഒറ്റയടിക്ക് ചേർത്ത് കൊടുക്കരുത്, അപ്പോൾ നമുക്ക് അളവറിയാൻ പറ്റില്ല. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ എനിക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് വേണ്ടത്. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഞാനെടുത്ത നെയ്യ് ഫുള്ള് എനിക്ക് ആവശ്യം വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ എടുക്കണതിനനുസരിച്ച് ഇരിക്കും. നിങ്ങൾ നിങ്ങൾക്ക് ആ ഒരു കൺസിസ്റ്റൻസി കിട്ടുന്നതനുസരിച്ച് നിങ്ങൾ ഒഴിച്ച് കൊടുക്കുക. അതുകൊണ്ട് ഇങ്ങനെ ഒന്ന് റൗണ്ട് ചെയ്തിട്ട് നട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഒരു പാത്രം എടുത്തിട്ട് അതിൽ ബട്ടർ പേപ്പർ വെച്ചിട്ട് അതൊന്ന് നമുക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഇങ്ങനെ കണ്ടോ, റൗണ്ട് ആക്കിയിട്ട് ഇങ്ങനെ അത് വെച്ച് കൊടുത്തിട്ട് പാൻ ഒരു നമുക്കൊരു അഞ്ച് മിനിറ്റ് പാൻ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ട് വേണം ഇത് വെക്കാനായിട്ട്. അതിനുശേഷം ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് നമുക്കിത് ബേക്ക് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു അര മി അര അര മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം അത് ഉള്ളിലേക്ക് ഇറക്കി വെച്ചിട്ട് അതൊന്ന് മൂടി വെച്ച് വേവിക്കുക. ഇങ്ങനെയാണ് എനിക്ക് കിട്ടിയിട്ടുള്ളതെന്ന് വെച്ചാൽ ഞാനത് ഇച്ചിരി നെയ്യ് എനിക്ക് ഇച്ചിരി ഓവറായിപ്പോയി. അപ്പോൾ അതിങ്ങനെ ഞാൻ ഇതായി വന്നപ്പോഴത്തേക്ക് സ്പ്രെഡായി. അപ്പോൾ അപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് കിട്ടിയത്. അപ്പോൾ നെയ്യ് കൂടിപ്പോകാതെ എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും tata, bye bye, see you.